പ്രസാദ്, നേരത്തെ രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചപ്പോൾ തന്നെ പറയുന്നു ആദ്യത്തെ 5 റൗണ്ടുകൾ BJPക്ക് സ്വാധീനമുള്ള മേഖലകളാണ് എന്ന്. കഴിഞ്ഞ തവണ 8ാമത്തെ റൗണ്ട് കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് യാക്കര നെയ്ക്കാരത്തെരുവ് മേഖലകൾ എണ്ണി തുടങ്ങുമ്പോൾ മാത്രമാണ് UDF lead പിടിക്കുന്നത്. അതുവരെ BJP lead ചെയ്യുകയായിരുന്നു. ഇത്തവണയും സമാനമായൊരു പാറ്റേൺ കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഷാഫിയും രാഹുലും ശ്രീകണ്ഠനും സംസാരിച്ച് മൂന്നുപേരും മൂന്ന് സ്റ്റൈലിലാണ് വന്നത്. ഷാഫി കുറെ കൂടെ പ്രാക്ടിക്കലായിട്ട് ഷാഫി പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്തവണ മെട്രോമാനല്ല BJPയുടെ സ്ഥാനാർത്ഥി, അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ മേഖലയിൽ നിന്നും ലീഡ് എടുക്കുന്നതാണ്, കൽപ്പാത്തി അടക്കം ലീഡ് എടുക്കുന്നതാണ് ഷാഫി പറഞ്ഞത്.
പക്ഷേ ഇപ്പുറത്ത് ഷാഫിയുണ്ടല്ലോ.
കഴിഞ്ഞ തവണ കൽപ്പാത്തി കൈവിട്ടു പോകാൻ കാരണം മെട്രോമാൻ ഈ ശ്രീധരൻ മത്സരിച്ചുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആദ്യ റൗണ്ടിൽ തന്നെ കോൺഗ്രസ് മികച്ച പ്രകടനം വരും. ഇതുപോലെ കഴിഞ്ഞ തവണത്തെ പോലെ 7-ാം റൗണ്ട് വരെ ആകാംക്ഷയോടെ അല്ലെങ്കിൽ മുൾമുനയിൽ നിൽക്കേണ്ട കാര്യം വരില്ല എന്നാണ് ഷാഫി പറയുന്നത്. ശ്രീകണ്ഠൻ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ശ്രീകണ്ഠൻ വോട്ട് എണ്ണാൻ തന്നെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇപ്പോൾ രാഹുലും അകത്തുണ്ട്. രാഹുൽ പറയുന്നത് എല്ലാ മേഖലയിലും തങ്ങൾക്ക് സ്വാധീനമുണ്ട് എന്നാണ്. പക്ഷേ ഇത്തവണത്തെ ഒരു പുതിയ പാറ്റേൺ, പുതിയൊരു പരീക്ഷണശാലയായി നമുക്ക് ഈ പാലക്കാടിനെ കാണേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ പാറ്റേൺ മൊത്തമോ ഷാഫിയല്ല, മെട്രോമാനല്ല, CPMന്റെ CP പ്രമോദിനെ പോലെ അധികം അറിയപ്പെടാത്ത ഒരു സ്ഥാനാർത്ഥിയല്ല. പി സരിൻ വന്നോടെ പാലക്കാട്ടെ മത്സര ചിത്രം തന്നെ മാറി. സരിൻ എഫക്ട്, ഞാൻ മുൻപ് പറഞ്ഞ സരിൻ എഫക്റ്റ് ആണ് ഇത്തവണത്തെ പാലക്കാട്ടിന്റെ വിജയം നിർണ്ണയിക്കുക. സരിൻ എത്ര വോട്ട് പിടിക്കും എന്നുള്ളതാണ് BJP ജയിക്കുമോ തോൽക്കുമോ എന്നോ നിർണ്ണയിക്കാൻ BJP പോലും അങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും BJPക്ക് എത്ര വോട്ട്, CPMന് എത്ര വോട്ട്, കോൺഗ്രസിന് എത്ര വോട്ട്, ഈ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും എത്രത്തോളം വോട്ടുകൾ സ്കോർ ചെയ്യാൻ ആദ്യ രണ്ട് റൗണ്ടുകളിൽ പറ്റുന്നു. അതൊരു ട്രെൻഡായിട്ട് നമുക്ക് കണക്കാക്കാം. കഴിഞ്ഞ തവണത്തെ പോലെ BJP ആദ്യ റൗണ്ടിൽ തന്നെ 2000-ലേറെ വോട്ടുകൾ ലീഡ് നേടുകയാണെങ്കിൽ ഒരുപക്ഷെ അത് അപ്പുറത്ത് രണ്ടാമത്തെ റൗണ്ടിലും അങ്ങനെ വരികയാണെങ്കിൽ അത് നഗരസഭയിൽ BJPക്ക് വലിയ ലീഡിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ സരിൻ കുറച്ചുകൂടെ വോട്ട് പിടിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിന്റെ വോട്ട് താഴുകയാണെങ്കിൽ ആ BJPക്ക് അനായാസമായി ജയിച്ചു കയറാൻ പറ്റും. പക്ഷേ അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ആ വലിയ വിജയം വരും.
അതായത് ഇപ്പൊ പ്രസാദ് പറയുന്നത് സരിൻ എത്ര വോട്ട് പിടിക്കും എന്നുള്ളതാണ് BJPയുടെ ജയപരാജയങ്ങളെ സ്വാധീനിക്കുക എന്നുള്ളതാണ്.
CPM ഇപ്പോഴും പറയുന്നത്
LDF ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം പറയുന്നത് സരിൻ എത്ര വോട്ട് പിടിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിജയത്തെ നിർണ്ണയിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പാലക്കാട് ഏകപക്ഷീയമായി BJPക്കോ കോൺഗ്രസിനോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അത് ഞങ്ങളുടെ ഇടമാണ്, ഞങ്ങൾ അവിടെ കൃത്യമായ ഇടം കണ്ടെത്തിയിരിക്കുന്നു. പി സരിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെയാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഒരു വലിയ സംഭവമായി മാറിയിരിക്കുന്നത് എന്ന് തന്നെയാണ് LDF ആദ്യഘട്ടം മുതൽ പറയുന്നത്. ഒരു വലിയ ഫൈറ്റിന് അവർ ഒരുങ്ങുന്നുണ്ടായിരുന്നു. പി സരിനെ സ്വന്തം സ്ഥാനാർത്ഥിയെ തന്നെ സ്വീകരിച്ച വലിയ തോതിലുള്ള സംഘടനാ സംവിധാനം ത്തിന്റെ പ്രവർത്തനത്തിലൂടെ അവിടെ ഒരു കളമൊരുക്കൽ കൂടി ദൃശ്യമായിരുന്നു LDFന്റെ ഭാഗത്തുനിന്ന്.
എന്തായാലും ഇനി 10 മിനിറ്റ് ഇല്ല, ആകാംക്ഷ 7 മിനിറ്റേ ഉള്ളൂ, 7 മിനിറ്റേ ഉള്ളൂ.
7:53, 7 മിനിറ്റ്.
സ്ട്രോങ് റൂമുകൾ തുറന്നു കഴിഞ്ഞു. EVMകൾ കൗണ്ടിംഗ് ടേബിളുകളിലേക്ക് എത്തിക്കാനുള്ള പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യം എണ്ണുക പോസ്റ്റൽ ബാലറ്റുകളാണ്, സർവീസ് ബാലറ്റുകളാണ്. അവിടെ നിന്ന് ചില സൂചനകൾ ലഭ്യമാവും. തുടർന്ന് 8:30 കൂടിയാണ് EVM കൗണ്ടുകൾ കിട്ടുക. 8:30 കഴിയുമ്പോഴേക്ക് EVMൽ നിന്നുള്ള ആദ്യത്തെ റൗണ്ടിന്റെ കൗണ്ട് സ്ക്രീനിൽ തെളിയുമ്പോൾ തന്നെ നമുക്കത് എങ്ങോട്ട് എന്നുള്ളതിന്റെ ഒരു ചെറിയ സൂചനയെങ്കിലും ചെറിയ ലാഞ്ചനയെങ്കിലും വ്യക്തമാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ തവണ മെട്രോമാൻ ഇ ശ്രീധരന് കിട്ടിയത് മാതിരിയുള്ള വോട്ടുകൾ, പ്രത്യേകിച്ച് കൽപ്പാത്തി മേഖലയിൽ നിന്നും ഒരു പ്രൊഫഷണലായ ഒരു MBBS ഡോക്ടറായ, അതിനുശേഷം സിവിൽ സർവീസ് എഴുതിയെടുത്ത് IRSലേക്ക് കയറിയ ഒരു വ്യക്തിക്ക് കിട്ടുമെന്ന ആത്മവിശ്വാസം CPM പ്രകടിപ്പിക്കുന്നുണ്ട്. അതുപോലെ നിഷ്പക്ഷ വോട്ടുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നാൽ ഇപ്പൊ സരിൻ ഫാക്ടർ രണ്ട് പക്ഷത്തും UDFിൽ നിന്നും BJPയിൽ നിന്നും വോട്ടുകൾ പിടിച്ചു മാറ്റാം. അതുകൊണ്ട് കഴിഞ്ഞ തവണത്തെ പാറ്റേണും ഇത്തവണത്തെ പാറ്റേണും ഒരുപോലെ ആകും എന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ടതില്ല. പല ഘടകങ്ങൾ പാലക്കാടിന്റെ രാഷ്ട്രീയത്തെ നിർണ്ണയിക്കുന്നതായി ഉണ്ട് എന്നുള്ളതും പ്രത്യേകം കാണണം.
ഇപ്പുറത്ത് ഷാഫി പറമ്പിൽ ഇതാ തിരിച്ച് BJPയുടെ ഇ ശ്രീധരന്റെ വോട്ട് നിങ്ങൾ സമാഹരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഷാഫി പറമ്പിലിന്റെ വോട്ട് കോൺഗ്രസ് സമാഹരിക്കുമോ എന്നുള്ളതാണ് BJP തിരിച്ചു ചോദിക്കുന്നത്. ഇപ്പൊ ഷാഫിക്ക് വോട്ട് ചെയ്യുക എന്ന അതേ ആർജവത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്യുമോ പാലക്കാട്ടുകാർ എന്നൊരു ചോദ്യം BJP തിരിച്ചും ചോദിക്കുന്നുണ്ട്. അങ്ങനെ പ്രവചിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ആദ്യഘട്ടം മുതൽ നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അവസാന നിമിഷമായതുകൊണ്ട് ഇതുകൂടി പറഞ്ഞു പോകാം. ഓരോരുത്തർക്കും വ്യക്തിപരമായ പോരാട്ടം കൂടിയാണ്. അത് VD Satheesan അങ്ങനെയാണ്, ഷാഫി പറമ്പിൽ അങ്ങനെയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയാണ്, സന്ദീപ് വാര്യർക്ക് അങ്ങനെയാണ്, പി സരിൻ അങ്ങനെയാണ്. വ്യക്തിപരമായ രാഷ്ട്രീയ ജീവിതത്തെ കൂടി അടയാളപ്പെടുത്തുകയും വിലയിരുത്തപ്പെടുകയും ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ കൂടിയാണ് പാലക്കാട് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
ഒരു കൗതുകരമായ കാര്യമുണ്ട്. ഈ ആദ്യ റൗണ്ടിൽ 14 ബൂത്തുകളിലെ വോട്ടാണല്ലോ എണ്ണുന്നത്. അതിലെ ആദ്യത്തെ ബൂത്ത്, ഒന്നാമത്തെ ബൂത്തിന്റെ ലീഡ് ആർക്കാണെന്ന് അറിയാമോ? സാധാരണ നിലയിൽ ഒന്നാമത്തെ ബൂത്തിലെ ലീഡ് LDFനാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒന്നാമത്തെ ബൂത്ത്, ഒന്നാമത്തെ റൗണ്ടിലെ ഒന്നാമത്തെ ബൂത്തിലെ ലീഡ് LDFനായിരുന്നു. കൽപ്പാത്തിയിലെ ഒരു ബൂത്താണ്. 208 വോട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF എന്ന് സമാഹരിച്ചത്. 145 മാത്രമായിരുന്നു NDA അവിടെ രണ്ടാം സ്ഥാനത്തുള്ളത്. UDF 207 വോട്ടായിരുന്നു. അതൊരു കൗതുകത്തിന് വേണ്ടി മാത്രം പറഞ്ഞു എന്നതേ ഉള്ളൂ.
അല്ല, ആ വോട്ടുകളൊക്കെ CPM ഇത്തവണയും പ്രതീക്ഷിക്കുന്നുണ്ട്.
പക്ഷേ ആ റൗണ്ട് ആകെ എടുക്കുമ്പോൾ അത് NDAക്കൊപ്പം തന്നെയാണ്. ആ റൗണ്ടിൽ BJP lead ചെയ്യും എന്നാണ് പൊതുവിൽ ഈ സമീപകാല തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ വെച്ച് നമുക്ക് പറയാൻ കഴിയുക.
അതാണ് നേരത്തെ അഭിലാഷ് പറഞ്ഞത്.
ഇനി നിമിഷങ്ങൾ മാത്രം.
ഇ ശ്രീധരൻ ഒരു വലിയ ടെക്നോക്രാറ്റ് എന്ന നിലയിൽ, ഒരു എലീറ്റ് കാൻഡിഡേറ്റ് എന്ന നിലയിൽ സമാഹരിച്ച വോട്ടുകൾ സരിനും ഇത്തവണ സമാഹരിക്കാൻ കഴിയുമോ എന്നാണ് LDF പരീക്ഷിക്കുന്നത്.